ലോൺ അടച്ചു തീരുന്നില്ല, ലോൺ തീരുന്നില്ല. ഇതിനൊരു നിസ്സാരമായ കാൽക്കുലേഷൻ മനസ്സിലാക്കണം. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു പതിനായിരം രൂപ കടമെടുത്തു എന്നിരിക്കട്ടെ. അതിനുള്ള പലിശ പതിനഞ്ച് ശതമാനമാണെന്നിരിക്കട്ടെ. ഞാൻ വിചാരിക്കുകയാണ്, ഈ പതിനായിരം രൂപയാണല്ലോ ഞാൻ എടുത്തിട്ടുള്ളത്, രണ്ട് വർഷം കൂടി തിരിച്ചടവ് ആവുക. അപ്പോൾ പതിനായിരം ഡിവൈഡഡ് ബൈ ടു, രണ്ട് വർഷം അയ്യായിരം അയ്യായിരം വെച്ച് അടച്ചത് തീർക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇങ്ങനെയാണോ ഇത് പ്രവർത്തിക്കുന്നത്? പതിനായിരം രൂപയ്ക്ക് പതിനഞ്ച് ശതമാനം പലിശയാണ് ആദ്യത്തെ വർഷമുള്ളത്. അപ്പോൾ പതിനായിരം രൂപയുടെ പതിനഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ എന്തിലേക്ക് കൊടുക്കുന്നു? പലിശയിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ അയ്യായിരം രൂപ അടയ്ക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ അതിൽ നിന്ന് പലിശയായിട്ട് പോവുകയാണ്. അപ്പോൾ മുതലിലേക്ക് അല്ലെങ്കിൽ പ്രിൻസിപ്പളിലേക്ക് എത്ര രൂപ മാത്രമാണ് പോകുന്നത്? മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് പോകുന്നത്. അപ്പോൾ പതിനായിരം രൂപ ഇതിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതലിലേക്ക് പോകുമ്പോൾ ബാക്കി എത്ര രൂപയായിരിക്കും? ആറായിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ? അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ബാക്കി നിൽക്കുകയാണ്. ഇനി വീണ്ടും അയ്യായിരം രൂപ അടുത്ത വർഷം അടയ്ക്കുന്നുണ്ട് അല്ലേ? ഞാൻ വിചാരിക്കുകയാണ് പെട്ടെന്ന് കംപ്ലീറ്റ് ആവും എന്ന് വിചാരിക്കുകയാണ്. മേ ബി ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ, അയ്യായിരം രൂപ അടയ്ക്കുമല്ലോ, ആയിരത്തി അഞ്ഞൂറ് രൂപയായി ബാക്കി നിൽക്കുള്ളൂ എന്ന് വിചാരിക്കാം. അല്ല, അപ്പോൾ എന്താണ്, വീണ്ടും പതിനഞ്ച് ശതമാനം പലിശയാണ് നമുക്ക് എന്താണ് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് വരുന്നത്. എത്ര രൂപയാണത്? അതിന് നയൻ സെവൻ ഫൈവ് ആണ് അല്ലേ? പതിനഞ്ച് ശതമാനം, ആറായിരത്തി അഞ്ഞൂറിൻ്റെ പതിനഞ്ച് ശതമാനം തൊള്ളായിരത്തി എഴുപത്തഞ്ച്, നയൻ സെവൻ ഫൈവ് രൂപയാണ് നമുക്ക് ഇൻട്രസ്റ്റിൽ പോകുന്നത്. അപ്പം മുതലേക്ക് എത്ര രൂപ മാത്രമേ പോകുന്നുള്ളൂ? നാലായിരത്തി ഇരുപത്തഞ്ച് അല്ലേ? നാലായിരത്തി ഇരുപത്തഞ്ച് രൂപ മാത്രമേ മുതലേക്ക് പോകുന്നുള്ളൂ. അപ്പം നമ്മൾ അയ്യായിരം രൂപ അടച്ചതിൽ നാലായിരത്തി ഇരുപത്തഞ്ച് രൂപ മുതലേക്കും ബാക്കി നയൻ സെവൻ ഫൈവ് അല്ലേ, തൊള്ളായിരത്തി എഴുപത്തഞ്ച് രൂപ പലിശയ്ക്കുമായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ എത്ര രൂപയാണ് മുതലിൽ നിന്ന് കുറയ്ക്കേണ്ടതുള്ളൂ? നാലായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് നാലായിരത്തി ഇരുപത്തഞ്ച് കുറച്ചാൽ വീണ്ടും നമുക്ക് ബാക്കി നിൽക്കുന്നത് എത്ര രൂപയാണ്? രണ്ടായിരത്തി നാനൂറ്റി. ഒരു ലക്ഷം രൂപ എടുത്തു എന്നിരിക്കട്ടെ. അപ്പോൾ ഈ ഒരു ലക്ഷം രൂപ രണ്ട് വർഷം കൂടെ അടയ്ക്കുകയാണെങ്കിൽ അമ്പതിനായിരം അമ്പതിനായിരം വെച്ച് അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ പലിശ തീർച്ചയായിട്ടും രണ്ട് വർഷം കൊണ്ട് അത് തീരില്ല അല്ലേ? ഈ രീതിയിൽ പോകണ വലിയ സംഖ്യയാണെങ്കിൽ ഈ നമ്മളിപ്പോൾ രണ്ട് മാസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ടെന്ന് വിചാരിച്ചത് കൂടുതൽ വലിയ സംഖ്യയാണെങ്കിൽ ഇപ്പോൾ പതിനായിരമാണ് അങ്ങനെ സാധിക്കുന്നത് അല്ലേ? എന്നിട്ടും പൈസ ബാക്കി നിൽക്കുകയാണ്. പക്ഷേ വലിയ തുകകളാണെങ്കിൽ വീണ്ടും അടുത്ത വർഷത്തേക്ക് ഒരു രണ്ടോ മൂന്നോ വർഷത്തേക്ക് നിൽക്കും. ഇനി ഒരു ലക്ഷത്തിന് പകരം കൂടുതൽ പത്ത് ലക്ഷമാണെങ്കിലോ ഇത്രയും തിരിച്ചടവ്, അതായത് നമ്മൾ പകുതി എന്നുള്ള വെച്ചുള്ള തിരിച്ചടവ് വിചാരിച്ചിട്ടുണ്ടോ ഇത്രയും രൂപ ഇത്രയും വർഷങ്ങൾ ബാക്കി നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു ലക്ഷത്തിന് അമ്പതിനായിരം വെച്ച് അടച്ച് രണ്ട് വർഷം എന്ന് വിചാരിച്ചതിൽ തീർച്ചയായിട്ടും രണ്ട് വർഷം എന്ന് വിചാരിച്ചതിൽ മൂന്നോ നാലോ അഞ്ചോ വർഷമായിട്ട് മാറും അത്. അപ്പോൾ ഒരു ലക്ഷത്തിന് പകരം പത്ത് ലക്ഷമായിരുന്നെങ്കിലോ തീർച്ചയായിട്ടും പത്ത് ലക്ഷം അഞ്ച് ലക്ഷം വെച്ച് അഞ്ച് ലക്ഷം വെച്ച് രണ്ട് വർഷം കൊണ്ട് അടച്ചാൽ പോലും വീണ്ടും രണ്ടോ മൂന്നോ നാലോ വർഷം വീണ്ടും പോവാണ് അല്ലെ? എന്ത് അത്രയും അടച്ചാൽ പോലും. അപ്പൊ നമ്മൾ സംഖ്യകൾ കൂടുന്തോറും പലിശയുടെ ഈ തിരിച്ചടവിൻ്റെ ആ ഒരു പരിധി കൂടുന്നു അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഇ എം ഐ ഇത്ര കൂട്ടിയിട്ടാണ് ഇത്രയും അവസ്ഥ. അപ്പോൾ ഇ എം ഐ കുറച്ച് കുറവ്, സാധാരണ വളരെ ഇ എം ഐ ഇത്രയ്ക്കൊന്നും വരില്ലല്ലോ ഒരിക്കലും. ഒരു ടെൻ തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് ഇങ്ങനെയൊക്കെയല്ലേ ഇ എം ഐ വരിക. അപ്പോൾ എത്രയോ വർഷങ്ങൾ വേണ്ടി വരുന്നു അല്ലേ? അതിൽ നമ്മൾ മുടക്ക് വരുത്തിയാലോ? മുടക്ക് വരുത്തിയാൽ എന്താണ്? ആ മുടക്ക് വരുത്തിയ എമൗണ്ട് അടക്കമാണ് പിന്നീട് നമ്മൾ പലിശയെ കൊടുക്കേണ്ടി വരുന്നത് അല്ലേ? ഫോർ എക്സാമ്പിൾ ഇവിടെ നോക്കാം, പതിനായിരം രൂപയുടെ കേസിൽ തന്നെ നോക്കാം. നമ്മൾ ആദ്യത്തെ വർഷം പൈസ അടച്ചില്ലെന്ന് വിചാരിക്കുക, അയ്യായിരം രൂപ ഇ എം ഐ അടച്ചില്ല എന്ന് വിചാരിക്കുക. അപ്പം ഞാൻ ആ വർഷം കൊടുക്കേണ്ട പലിശ എന്ന് പറയുന്നത് എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു അല്ലേ? ഇതിപ്പോൾ തീർച്ചയായിട്ടും അത്രയ്ക്കും ഡീഫോൾട്ട് എമൗണ്ട്, ആ അയ്യായിരം രൂപ നമുക്ക് ഡീഫോൾട്ട് ആവുകയാണ് അല്ലേ? പലിശയിലും പോയില്ല മുതലും പോയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും മുതൽ അങ്ങനെ തന്നെ നിൽക്കുന്നു പതിനായിരം. കൂടെ എനിക്ക് എത്രയാണ് ഇൻട്രസ്റ്റ് റേറ്റ്? ആയിരത്തി അഞ്ഞൂറ് രൂപയും കൂടി വരികയാണ്. അപ്പോൾ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇനി ഞാൻ അടയ്ക്കേണ്ട തുക. അപ്പോൾ പതിനായിരം രൂപയുടെ പകരം എൻ്റെ എമൗണ്ട് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ അടയ്ക്കേണ്ട തുക കൂടി. അപ്പോൾ തീർച്ചയായിട്ടും അയ്യായിരം അയ്യായിരം ഇ എം ഐ അടച്ചാലും വീണ്ടും ഒരു വർഷം എന്നുള്ള ഇത് കൂടി അല്ലേ? രണ്ട് വർഷം കൊണ്ട് അടയ്ക്കാൻ പറ്റില്ല, മൂന്ന് വർഷം കൊണ്ട് പതിനായിരം രൂപ അടയ്ക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായി, ഏകദേശം മൂന്നോ നാലോ വർഷം. അതിനുശേഷം ഇത് പതിനൊന്നായിരം ആയാലോ അപ്പോൾ അതിലും കൂടുതലാവും. ഇതാണ് നമുക്ക് സംഭവിക്കുന്നത്. പലപ്പോഴും ഇത് തിരിച്ചറിയാഞ്ഞിട്ടാണ്. തീർച്ചയായും കടം ഒരു വളരെ വലിയ ബാധ്യത തന്നെയാണ്. സ്ഥിരമായിട്ടുള്ള ഇൻട്രസ്റ്റ് ഇൻകം ഉണ്ടെങ്കിലാണ് നമ്മൾ ഇതിലേക്ക് കൂടുതലായിട്ട് റിസോർട്ട് ചെയ്യേണ്ടതുള്ളൂ. ശ്രദ്ധിച്ച് തന്നെ കടമെടുക്കുക. അതിന് കാൽക്കുലേഷൻ ഉണ്ട്, ഒരു സ്പ്രെഡ്ഷീറ്റ് വഴി വളരെ എളുപ്പത്തിൽ നമുക്ക് കമ്പ്യൂട്ടറിൽ കൂട്ടിയിടാൻ പറ്റും. അതിൻ്റെ സ്പ്രെഡ്ഷീറ്റ് കാൽക്കുലേഷൻ ഞാൻ അടുത്ത വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.